അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഷെയ്ഖ് സിരിയു സിക്തി റളിയല്ലാഹു എന്ന് പറയുന്നു, ഒരു ദിവസം ഞാൻ ഖബർസ്ഥാനിൽ ചെന്നപ്പോൾ അവിടെ ബഹ്ലുൽ മജ്നൂൻ റളിയല്ലാഹു എന്ന് നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ വന്നുകൂടിയിരിക്കുന്നത്? അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവിടെ കിടക്കുന്നവർ എൻ്റെ നല്ല കൂട്ടുകാരാണ്. അവർ എന്നെ കല്ലെറിയുകയോ കൂക്കി വിളിക്കുകയോ ഇല്ല. ഞാൻ സ്ഥലം വിട്ടാൽ എന്നെപ്പറ്റി കുറ്റം പറയുകയോ ഏഷണി കൂട്ടുകയോ ഇല്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വിശപ്പില്ലേ? ഇവിടെ ഈ കൂട്ടുകാരുടെ കൂടെ കിടന്നാൽ ആരെങ്കിലും ഭക്ഷണം തരുമോ? അപ്പോൾ അദ്ദേഹം പാടുകയാണ്, നജൂഉ ഫഇന്നൽ ജൂഅ മിൻ അലമിത്തുക വഇന്ന തവീലൽ ജൂഇ യൗമൻ യശ്ബഉ. വിശപ്പുണ്ട്, പക്ഷേ അത് തഖ്വയുടെ പതാകയാണ്. ദീർഘമായ വിശപ്പിന് ശേഷം ഒരു നാൾ വയറ് നിറയും. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പാടുകയും ചെയ്തു, വയറ് നിറയുന്നത് കൽബ് കടുപ്പിക്കും, ഉടലിൻ്റെ കനമേറെ പെരുപ്പിക്കും, മനുഷ്യ നിൻ്റെ വിവേകത്തെ നശിപ്പിക്കും, മടി നിന്നിൽ സദാ നേരം പെരുകിക്കൊണ്ടിരിക്കും. ഷെയ്ഖ് സഅദുൽ മജ്നൂൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഖബർസ്ഥാനിൽ കിടന്ന് ബഹളം കൂട്ടുകയാണ്. കുട്ടികൾ അദ്ദേഹത്തെ വളഞ്ഞിട്ടു ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് പറഞ്ഞ് കൂകി വിളിക്കാൻ തുടങ്ങി. ശല്യം സഹിക്കവയ്യാതെ അദ്ദേഹം ഇങ്ങനെ പാടി, ഇവരിതാ എന്നെ ഭ്രാന്തനെന്ന് വിളിക്കുന്നു. പ്രേമസാഗരത്തിൽ നീന്തി തുടിക്കുന്ന യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എൻ്റെ ഒഴി ഒഴിവ് കഴിവുകൾ ഇവർ സ്വീകരിച്ചേനെ. ഈ ഘട്ടത്തിൽ ചില പരിചയക്കാർ അവിടെ എത്തുകയാണ്. അവർ ഷെയ്ഖിനോട് പറഞ്ഞു, വരൂ, നമുക്ക് പോകാം, ഇവിടെ നിന്നാൽ കുട്ടികളുടെ ശല്യം വർദ്ധിക്കുകയേ ഉള്ളൂ. ഷെയ്ഖ് അവർകൾ ആ അപേക്ഷ നിരസിച്ചു. ഞാനും നിങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ അർത്ഥം വരുന്നൊരു കവിത പാടുകയാണ്. എൻ്റെ തടി രക്ഷിക്കാൻ അവരെന്നെ വിളിക്കുന്നു, ഞാനും അവരും തമ്മിൽ എന്ത് ബന്ധം? എൻ്റെ ഈ അവസ്ഥ ആ വക ബന്ധങ്ങളെല്ലാം ഭസ്മമാക്കിയിരിക്കുന്നു. പിന്നെ അദ്ദേഹം കല്ലെറിയുന്ന കുട്ടികളെ നോക്കി ഇങ്ങനെ പാടുകയാണ്. കഫാനി മിനല്ലസാത്തി വിൽദാനും റമ്യുക്കും അഹ്ജാറുക്കും അലമ്മൽ മഹബ്ബതി സായിലൂ. കുട്ടികളെ നിങ്ങൾ എറിഞ്ഞുകൊള്ളൂ, നിങ്ങൾ എറിയുന്നത് എനിക്ക് അനു അനിർവചനീയമായൊരു നിർവൃതി പ്രദാനം ചെയ്യുന്നു. കാരണം നിങ്ങളുടെ ഏറുകൾ പ്രേമസാഗരത്തിലേക്കാണ് വന്നു വീഴുന്നത്. പ്രേമത്തിൻ്റെ വേദന ലഘൂകരിക്കാൻ അത് ഉപകരിക്കുന്നു. കുട്ടികൾ ഇത് കേട്ട് ഏറിന് ഊക്കുകൂട്ടിയപ്പോൾ ഷെയ്ഖ് സൗദ് റളിയല്ലാഹു അൻഹു ഉറക്കെ ഉറക്കെ പൊട്ടിച്ചിരിച്ചു കൊണ്ടേയിരുന്നു. ഷെയ്ഖ് അത്താ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു അടിമ സ്ത്രീയെ വാങ്ങാൻ വേണ്ടി ഞാൻ അടിമച്ചന്തയിൽ ചെന്നു. അവിടെ സ്ത്രീകൾ അധികം വിൽപ്പനയ്ക്ക് വന്നിരുന്നില്ല, ഉള്ളവർ വലിയ വിലയും. അവസാനം കയ്യിലുള്ള തുകയ്ക്കൊരു മാനസിക രോഗിയായ അടിമ സ്ത്രീയെയാണ് വാങ്ങാൻ കഴിയുന്നത്. അവൾ സുന്ദരിയായ യുവതിയാണ്, പക്ഷേ മാനസികാരോഗ്യം കുറവായതിനാൽ മറ്റാരും വാങ്ങാൻ തയ്യാറാവാത്തത് കൊണ്ടാണ് അവളെ എനിക്ക് തുച്ഛവിലക്ക് കിട്ടിയത്. കിട്ടിയതാവട്ടെ എന്ന് കരുതി ഞാൻ അവളുമായി വീട്ടിലേക്ക് പോയി. അവൾ വഴിനീളെ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. വീട്ടുകാരവളെ കണ്ടപ്പോൾ എന്നെ പരിഹസിച്ചു. ഒരു ഭ്രാന്തിയുമായി വന്നിരിക്കുന്നു, കഷ്ടം, നിങ്ങൾക്ക് വട്ടാണ്, ഇതിനെ എവിടെ നിന്ന് വലിച്ചു കൊണ്ടുവന്നു? ഭാര്യ ദേഷ്യത്തിലാണ്. വീട്ടിലെത്തി ഉടനെ അവൾ അംഗശുദ്ധി വരുത്തിയ അടിമ സ്ത്രീ നിസ്കാരം തുടങ്ങി. അതെന്നെ വലുതായ രൂപത്തിൽ സന്തോഷിപ്പിച്ച് പകൽ മുഴുവൻ ഒന്നും കഴിക്കാതെ അവൾ നിസ്കാരത്തിൽ മുഴുകുകയാണ്. സൂര്യൻ അസ്തമിച്ചപ്പോൾ ഒരിറക്ക് പച്ചവെള്ളം മാത്രം കഴിച്ചു. പിന്നെയും നിസ്കാരത്തിലാണ്, ഖുർആൻ പാരായണത്തിലാണ്. എനിക്ക് മനസ്സിലായി ഇവൾക്ക് ഭ്രാന്തില്ല എന്ന്. അന്ന് ആഹാരമൊന്നും കഴിക്കാതെ രാത്രി മുഴുവൻ ഇബാദത്തിൽ മുഴുകുന്നത് കണ്ടപ്പോൾ വീട്ടുകാരി അവളോട് ദേഷ്യത്തോടെ പറഞ്ഞു, വന്നെന്തെങ്കിലും കഴിച്ച് നിസ്കരിച്ചോളൂ. അടിമപ്പെണ്ണിന് ഞാൻ അടിമപ്പണി ചെയ്യേണ്ടി വന്നല്ലോ, കഷ്ടം.
സ്ത്രീ അതൊന്നും ശ്രദ്ധിക്കാതെ യാതൊരു പ്രതികരണവും നൽകാതെ ഇബാദത്തിൽ മുഴുകുന്നത് കണ്ടപ്പോൾ ഞാൻ അമ്പരന്നു പോയി. നേരം പാതിര കഴിഞ്ഞപ്പോൾ അവൾ ഇങ്ങനെ പാടുകയാണ്: ഹൃദയവേദന സമ്മേളിച്ചിരിക്കുന്നു, മനസ്സ് വെന്ത് പുകയുന്നു, ക്ഷമയുടെ ആഴം കണ്ടു തുടങ്ങി. അതുകൊണ്ട് തന്നെ കണ്ണുനീര് ചാലിട്ടൊഴുകുകയാണ് എന്നർത്ഥം വരുന്ന കവിതയാണ്. അനന്തരം അവൾ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങി: അള്ളാഹുവേ, നിനക്ക് എന്നോടുള്ള പ്രേമത്താൽ നീ കാരുണ്യം വർഷിക്കണമേ. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഭ്രാന്ത് തന്നെയാണെന്ന്. ഞാൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു, എന്താ നീ പറഞ്ഞത്? അള്ളാഹുവിന് നിന്നോട് പ്രേമമാണെന്നോ? നിനക്ക് അള്ളാഹുവിനോടുള്ള പ്രേമത്താൽ എന്നല്ലേ പറയേണ്ടത്? അവൾ ഉടനെ മറുപടി പറഞ്ഞു, താങ്കൾക്കെന്തറിയാം? അല്ലയോ നേരം കൊല്ലിയായ മനുഷ്യ, എന്നെ അള്ളാഹു പ്രേമിക്കുന്നില്ലെങ്കിൽ താങ്കളെ അവൻ ഉറക്കിക്കിടത്തുകയും എന്നെ എഴുന്നേൽപ്പിച്ച് ഇബാദത്തെടുപ്പിക്കുകയും ചെയ്യുമോ? ഇത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇവളൊരു ആരിഫാണെന്ന് എനിക്ക് ബോധ്യമായി. ഞാൻ ഭയഭക്തിയാദരങ്ങളോടെ അവളെ സമീപിച്ചു. അപ്പോൾ അവൾ ഇങ്ങനെ അർത്ഥം വരുന്ന കവിത പാടുകയാണ്: സ്ഥിരതയില്ലാത്തവർക്ക് എന്ത് സ്ഥൈര്യമാണ്? പ്രേമാഭിനിവേശം ശല്യം ചെയ്യുമ്പോൾ അള്ളാഹുവേ, എനിക്ക് നീ വല്ല തുറസ്സും നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നാടിമിടിപ്പ് നിൽക്കുന്നതിന് മുമ്പ് അതെനിക്ക് കനിഞ്ഞരുളേണമേ. ഷെയ്ഖ് അത്താ റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്കൊരു കാര്യം മനസ്സിലായി. ഞാൻ ആ മഹദിയോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി അടുത്തു ചെന്നു. അവൾ ചോദിച്ചു, എന്ത് വേണം? ഞാൻ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് മാപ്പ് തരൂ. ഭവതിയെ അടിമയാക്കി വെച്ചത് എൻ്റെ വിവരക്കേട് മൂലമാണ്. ഞാനിതാ ഭവതിയെ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. ഈ നിമിഷം മുതൽ ഭവതി അടിമ സ്ത്രീയല്ല. ഭവതിയുടെ പാദസേവ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ടയുടനെ ആ മഹതി ഒരൊറ്റ അട്ടഹാസം ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൾ പാടുന്നു, യാ സാഹിബ സിർരി ഇന്ന സിർറ ഖദ് ലഹറ വലാ ഉരീദു ഹയാതി ബഅദ മസ്തഹറ. അല്ലയോ സൃഷ്ടാവേ, എൻ്റെ പ്രേമഭാജനമേ, നാം തമ്മിലുള്ള രഹസ്യം പരസ്യമായി കഴിഞ്ഞുപോയി. ഇനി എനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല. ഇതോടുകൂടി മഹതി ബോധം കെട്ടു വീണു. ഞാൻ ഇതികർത്തവ്യതാമൂഢനായി മിഴിച്ചു നിന്നു. പിന്നെ ആ മഹതിക്ക് ബോധം വന്നില്ല. അവർ തൻ്റെ പ്രേമഭാജനത്തെ പ്രാപിച്ചു കഴിഞ്ഞിരുന്നു. എൻ്റെ ഹൃദയത്തിൽ ഇടിപ്പടക്കങ്ങൾ മുഴങ്ങി, ദുഃഖസാഗരം അലയടിച്ചു, സിരകൾ ഇരമ്പി, ഞാൻ തളർന്നുപോയി എന്ന് അത്താഹ് റളിയല്ലാഹു എന്ന് പറയുകയാണ്. അള്ളാഹു മഹത്തുക്കളുടെ അനുഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ റിള കൊണ്ട് നമ്മെ ജീവിത വിജയം നേടുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.